Praise the Lord. എൻ്റെ പേര് നീനു. ഞാൻ അങ്കമാലി നിന്ന് വരുന്ന. ഞാൻ ഫസ്റ്റ് ഡേ കൃപാസന മാതാവിനെ കുറിച്ച് കേൾക്കുന്നത് മമ്മി വഴിയാണ്. മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. മമ്മി ഉടമ്പടി എടുത്ത ടൈമിൽ ഞാൻ ഫൈനൽ ഇയർ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. എനിക്ക് final year part A part B ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ അന്ന് എനിക്ക് പറ്റിയിരുന്നില്ല. ഇപ്പം എന്തായാലും ഞാനത് പറയാം. കാരണം ഫൈനൽ ഇയർ പാർട്ട് എയും പാർട്ട് ബി ആണ്. പാർട്ട് എയിൽ 4 സബ്ജക്റ്റും പാർട്ട് ബിയിൽ 4 സബ്ജക്റ്റുമാണ്. പാർട്ട് എയിൽ 4 സബ്ജക്റ്റിൽ എനിക്ക് 3 എണ്ണം ഞാൻ ഫെയിലായി. പിന്നെ 3 മാസം കഴിയുമ്പോഴാണ് പാർട്ട് ബിയുടെ 4 സബ്ജക്റ്റ് വരുന്നത്. അപ്പോൾ ആ പാർട്ട് ബിയുടെ സമയത്ത് ഈ 4 സബ്ജക്റ്റും 3 സബ്ജക്റ്റും കൂടി ഒന്നിച്ച് എഴുതിയെടുക്കണം. അപ്പോൾ ടോട്ടൽ 7 സബ്ജക്റ്റാണ്. എൻ്റെ വീട്ടുകാർക്ക് സത്യം പറയുകയാണെങ്കിൽ എന്നിൽ ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. ഒറ്റ അറ്റംപ്റ്റിൽ പാസ്സാകുമെന്ന് അവർ തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. മമ്മിയാണെങ്കിൽ കാശുരൂപം മമ്മി പറഞ്ഞ് നീ ഇത് മുറുക്കെ കൈ പിടിച്ച് പ്രാർത്ഥിക്കാം, നീ പഠിക്കുന്ന സമയത്ത് അത് കൈ പിടിക്കാതെ മാലയെ തൂക്കിയിടാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് കയ്യിൽ മാത്രം ഞാൻ പിടിച്ചുള്ളൂ, മാലയിലൊന്നും ഞാൻ വെച്ചില്ല. ഞാൻ പഠിക്കുന്ന സമയത്ത് ഫുൾ ടൈം അതെൻ്റെ കയ്യിൽ ഞാൻ മുറുകെ പിടിക്കുമായിരുന്നു. ഒരു കൈ വേർക്കുമ്പം ഞാൻ ആ ലോക്കറ്റ് എടുത്ത് അപ്പുറത്തെ കയ്യിൽ ഞാൻ മുറുകെ പിടിക്കും. ആകെ വാഷ്റൂമിൽ പോകുന്ന സമയത്തും ഫുഡ് കഴിക്കുന്ന സമയത്തും അല്ലാണ്ട് ആ ഫുൾ ടൈം ആ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എക്സാമിൻ്റെ സമയത്താണെങ്കിലും ഞാനത് മുറുക്കെ കൈ പിടിച്ചിട്ടായിരുന്നു ഞാനത് എഴുതിക്കൊണ്ടിരുന്നത്. പൊതുവേ എൻ്റെ ഇതിൽ 3 സബ്ജക്റ്റിൻ്റെ എക്സാം കഴിയുമ്പോഴത്തേക്കും നാലാമത്തെ ആകുമ്പോഴത്തേക്കും എനിക്ക് ഒട്ടും പഠിക്കാൻ പറ്റാണ്ട് വരും. ഇത് 7 സബ്ജക്റ്റ് ഒറ്റ സ്ട്രെച്ചിലായിരുന്നു, ഓൾട്ടർനേറ്റ് ഡേയ്സിലായിട്ടായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. ലാസ്റ്റ് എല്ലാ സബ്ജക്റ്റും വലിയ കുഴപ്പമില്ലാണ്ട് എനിക്ക് എഴുതാൻ പറ്റി. ലാസ്റ്റത്തെ സബ്ജക്റ്റ് സർജറിയിൽ എനിക്ക് പേപ്പർ ഇച്ചിരി ടഫായിരുന്നു. പിന്നെ പോരാഞ്ഞിട്ട് ഞാൻ എഴുതിയേക്കുന്ന ആൻസർ ഏകദേശം തെറ്റായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ തെറ്റ് ആൻസേഴ്സ് എല്ലാം ഞാൻ ഹൈലൈറ്റ്, റെഡ് കളർ പെൻസിലോണ്ട് ഞാൻ എല്ലാം ഹൈലൈറ്റ് ചെയ്ത് വെച്ചു. ഞാനാണെങ്കിൽ പൊതുവെ എൻ്റെ എക്സാംസ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എൻ്റെ റൂംമേറ്റിനോട് ഞാനിത് ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞപ്പം അവളെന്നോട്, അവൾ മുഖം ഒരുമാതിരി ഒരു ഡൗട്ട് എന്ന രീതിയിലായിരുന്നു വെച്ചത്, പാസ്സാകില്ല എന്നുള്ള രീതിയിൽ. അപ്പം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ആ സബ്ജക്റ്റ് ഞാൻ പൊട്ടുമെന്നുള്ളതിൽ എനിക്ക് നല്ലൊരു ഉറപ്പുണ്ടായിരുന്നു. മാർക്ക് വന്നു, കറക്റ്റ് 50 മാർക്കിൽ ഞാനത് പാസ്സായി. എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല ഞാൻ പാസ്സാകുമെന്നുള്ളതിൽ. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്, അമ്മ മാതാവാണ് അതെന്നെ പാസ്സാക്കിയത്. പക്ഷേ ആ കാശുരൂപം പിടിച്ചതിൻ്റെ ശക്തിയിലാണ് ഞാൻ എഴുതിയത്, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി ഒന്നും എടുത്തിട്ടുണ്ടായില്ലായിരുന്നു. ഈ മമ്മി രാത്രി നമ്മൾ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഉടമ്പടി പ്രാർത്ഥന ചെല്ലാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ അമ്മാമ്മയ്ക്ക് വേണ്ടി നല്ലൊരു മരണം കിട്ടാൻ വേണ്ടി ഞാൻ അമ്മാമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചത് ഓഗസ്റ്റ് സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന് അമ്മാമ്മയ്ക്ക് നല്ലൊരു മരണം കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം 15-നല്ലെങ്കിലും ആ മാസം തന്നെ അമ്മാമ്മയ്ക്ക് എല്ലാ മക്കളെ കാണാൻ പറ്റി. അമ്മാമ്മ തന്നെ പറഞ്ഞ് അന്ത്യകൂദാശ നമ്മൾ കൊടുത്തു. എല്ലാ അമ്മാമ്മയ്ക്ക് നല്ലൊരു മരണം കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. അവിടെ നിന്നവരും എല്ലാവരും പറഞ്ഞു അമ്മാമ്മയ്ക്ക് നല്ലൊരു മരണമാണെന്നുള്ളത്. അതെനിക്ക് ഉറപ്പുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് മാതാവ് തന്നതാണെന്നുള്ളത് അതെനിക്ക് നല്ലൊരു ഉറപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ 3 വർഷമായി ഞാൻ പുറത്തോട്ട് പോകുന്ന കാര്യങ്ങൾ നോക്കുന്നു. എല്ലാ കാര്യങ്ങളും ലാസ്റ്റ് സ്റ്റെപ്പിലെത്തും, ഞാൻ അവിടുന്ന് ബ്ലോക്കാകും. പിന്നെ എനിക്കൊന്നും ഫർദർ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
കോളേജിൽ ഞാൻ ഫീസ് അടയ്ക്കും, അത് കഴിഞ്ഞിട്ട് ഞാനത് വിഡ്രോ ചെയ്യും, അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ ഓർത്തെന്നാൽ കോഴ്സ് ഒന്ന് മാറാം. ഞാൻ BDS ആണ് എടുത്തത്. ഞാനൊന്ന് കോഴ്സ് ഒന്ന് മാറിയെടുക്കാം, കാരണം ഏജൻസിക്കാർ പറയുന്ന കോഴ്സുകൾ എടുത്തിട്ട് ഞാൻ പിള്ളേരായിട്ട് പുറത്തുള്ളവരായിട്ട് ചോദിച്ചപ്പം അതുകൊണ്ട് വലിയ ഉപയോഗമില്ല എന്നവർ എന്നോട് പറഞ്ഞു. അപ്പം ഞാനൊന്ന് കോഴ്സ് മാറാമെന്ന് ഞാൻ ഓർത്തു. അപ്പം ഞാൻ നല്ല വലിയ വലിയ ഏജൻസികൾ, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സാന്റമോണിക്ക, ജൂബി റിച്ച് ഇന്റർനാഷണൽ ഒക്കെ, ഇവരോട് എല്ലാവരോടും ഞാൻ പോകുന്ന സമയത്ത് ഇവരെല്ലാവരും എന്നോട് പറയുന്നത് റിജക്ഷൻ, ഈ കോഴ്സ് എടുത്താൽ ഞാൻ റിജക്ഷൻ. ഞാൻ ഏത് കോഴ്സ് എടുത്താലും അവരെന്നെ അപ്പം റിജക്ഷൻ റിജക്ഷൻ എന്ന് പറഞ്ഞ് പേടിപ്പിക്കും. അങ്ങനെ 3 വർഷം എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ മമ്മി പറഞ്ഞ് വാ നമുക്ക് അച്ഛനെ കാണാം. അപ്പോഴെനിക്ക് കൺട്രി കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മി പറഞ്ഞു വാ നമുക്ക് അച്ഛനെ കാണാം. അച്ഛൻ തലവെച്ച് കൈവച്ച് എന്നെ പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു തടസ്സമൊന്നും കാണുന്നില്ല, നിനക്ക് പോകാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ കൺട്രിയും എനിക്കിതുപോലെ തന്നെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എനിക്ക് കൺട്രിയും എല്ലാം എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നു എനിക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വെച്ചു, ഞാൻ വേറൊരു ഏജൻസി ത്രൂ അത് ഞാൻ വെച്ചു. ആ ഏജൻസിനെ കുറിച്ച് ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു ഏജൻസി ആയിരുന്നു അത്. അതെങ്ങനെയോ ദൈവം എൻ്റെ ചേച്ചിയുടെ ഒരു പേഷ്യൻ്റായിട്ട് വന്ന് ആ ഒരു ചേച്ചി ത്രൂ എനിക്ക് ആ ഏജൻസി ഞാൻ വെച്ചു, എൻ്റെ ആപ്ലിക്കേഷൻ ഞാൻ വെച്ചു. അപ്പോൾ ആ ചേച്ചി എനിക്കൊരു പോസിറ്റീവായിട്ട് തന്നു, കിട്ടും, നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ ഞാൻ ഫോർവേഡ് ചെയ്തു. ഞാൻ വെച്ചു. ഓഫർ ലെറ്റർ കിട്ടാൻ നല്ല ഡിലേ, ഒരു 1.5 മന്തോളം എടുത്തു. പിന്നെ ഞാൻ ഫീസ് അടച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ക്രിസ്മസ് ആയി, ന്യൂ ഇയറിൻ്റെ ലീവ് എല്ലാം വന്നപ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും ഡിലേ ആയിക്കൊണ്ടിരുന്നു ശരിക്കും. അപ്പം ജനുവരി 15 ഞാൻ വെക്കാം എന്ന് പ്ലാൻ ചെയ്ത് ഞാനിവിടെ വന്നു. ഞാൻ പ്രാർത്ഥിച്ചു. വിസയ്ക്ക് വെക്കുന്നതിന് മുന്നേ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചിട്ട് പോലും ഉണ്ടായില്ല. അപ്പം ഞാൻ ഒരു ഡേറ്റ് ഇട്ടു. ഞാൻ ജനുവരി 15 ഞാൻ വിസ വയ്ക്കുന്നു, ജനുവരി 20. കാരണം ഞാൻ കുറേ കേട്ടിട്ടുണ്ട് 5 ദിവസം കൊണ്ട് വിസ കിട്ടുന്നു, 2 ദിവസം കൊണ്ട് വിസ കിട്ടുന്നു, അങ്ങനെ ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ ഞാൻ ജനുവരി 20 ഞാനൊരു ഡേറ്റ് ഇട്ടു. അന്ന് എനിക്ക് വിസ കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. പക്ഷേ അന്ന് എൻ്റെ ആപ്ലിക്കേഷൻ അവർ വെച്ചിരുന്നില്ല. അവർ ആപ്ലിക്കേഷൻ വെച്ചത് ജനുവരി 27 വെച്ചത്. പിന്നെ അവരെന്നോട് പറഞ്ഞു 5 ഡേയ്സിനുള്ളിൽ വിസ കിട്ടും, 5 to 10 days പറഞ്ഞു. ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് എന്ത് ചെയ്തിട്ട് എനിക്ക് കിട്ടുന്നില്ല. അപ്പം മമ്മി പറഞ്ഞു നീ വാ, നീ ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നിനക്ക് എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ വന്നു. വരുന്നതിൻ്റെ അന്ന് രാത്രി ഞാൻ കുറേ പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. മമ്മി പറഞ്ഞു ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ നീ നന്നായിട്ട് ഒരുങ്ങണം, കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുമ്പസാരിക്കാനായിട്ട് ഞാൻ പോയി. പൊതുവേ ഞാൻ കുമ്പസാരിച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങി വരാറാണ് പതിവ്. അന്നത്തെ ദിവസം എനിക്ക് എന്താണെന്നറിയത്തില്ല, അന്ന് ഞാൻ കുറേ നേരം കുറേ ടൈം എടുത്തു. ഞാൻ കുമ്പസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടത്തില്ല. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ കുർബാനയുടെ പാതിയായപ്പോൾ കയറി കുർബാന കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇറങ്ങി വന്നത്. അപ്പോൾ എൻ്റെ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ചേച്ചി ചോദിച്ചു, നീ എന്താടി എടുത്തത്, നീ എന്തോ പറഞ്ഞേന്ന് ചോദിച്ച്, എന്തോരം ടൈം എടുത്തേന്ന് പറഞ്ഞ്. പക്ഷേ അത്രയും നാൾ ഞാൻ ചെയ്ത കുമ്പസാരക്കാട്ടിൽ ഏറ്റവും നല്ലൊരു കുമ്പസാരം എനിക്ക് ഉടമ്പടി എടുക്കാൻ പോകുന്നതിന് മുന്നേ എനിക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും എനിക്ക് പിറ്റേ ദിവസം തന്നെ എനിക്ക് എൻ്റെ വിസ കിട്ടും. പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പം ഈ നമുക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ മമ്മി ഈ ഉടമ്പടി എടുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ മമ്മി ചെയ്യുന്നുണ്ട്. എനിക്കതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? എനിക്ക് ഏറ്റവും കൂടുതൽ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒരു നാണക്കേടല്ല, നമുക്കൊരു ഇവരെന്ത് പറയും ആൾക്കാർ. മമ്മി പത്രം കൊടുക്കാറുണ്ട് ആൾക്കാർക്ക്. മമ്മി ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ മമ്മി അപ്പുറത്തിരിക്കുന്ന സീറ്റിൽ അന്യമതസ്ഥരാണെങ്കിൽ അവരെ തോണ്ടിയിട്ട് അവർ ഉറങ്ങുവാണെങ്കിൽ ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട് മമ്മി അവരിങ്ങനെ ഇത് ചെയ്യാറുണ്ട്. ഒരു വട്ടം മമ്മി എൻ്റെ അപ്പുറത്തിരുന്ന് മമ്മി കൊടുക്കാനിരുന്നു. മമ്മി പറഞ്ഞു, എന്തോ മമ്മി ചെയ്യുന്നത്, മിണ്ടാണ്ടിരിക്കേ, അവിടെ ഇരിക്കുക, ആ ചേച്ചി ഉറങ്ങുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞു, നീ ഒന്ന് പോയിക്കേ, അങ്ങനെ വേണം കൊടുക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞ് മമ്മി അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മമ്മി കൊടുത്തു. അപ്പോൾ എനിക്കതായിരുന്നു എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാം, പക്ഷേ ഈ ഒരു കാര്യത്തിലാണ് എനിക്കൊരു മടി, എനിക്ക് ഭയങ്കര മടിയുണ്ടായിരുന്നു ഇത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഉടമ്പടി എടുത്തു, ബൈബിൾ വായിക്കുന്നുണ്ടായിരുന്നു, പ്രാർത്ഥനകളെല്ലാം ചെല്ലുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ജപമാല ചെല്ലാറുണ്ടായി. അത് ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വർക്കിലോട്ട് പോകുന്നത് ഒരു 30 to 35 മിനിറ്റ്സോളം ഡ്രൈവ് ഉണ്ട്. അപ്പം ആ 30 to 35 minutes ഞാൻ പൊതുവേ എന്തെങ്കിലും ഇതിന് മുന്നേയൊക്കെ ആണെങ്കിൽ ഞാൻ ഓരോന്ന് ആലോചിക്കും, വെറുതെ ഇരിക്കും, പാട്ടൊക്കെ കേൾക്കും, അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ 30 to 35 minutes ഞാൻ ജപമാല ചെല്ലാൻ തുടങ്ങി. സത്യം പറയാൻ എൻ്റെ വീട്ടുകാർക്ക് പോലും അറിയത്തില്ല. ഞാൻ ഏകദേശം അന്നത്തെ ദിവസം ഒരു 7 ജപമാലം എനിക്ക് ഒറ്റയ്ക്ക് സെൽഫായിട്ട് എനിക്ക് ചെല്ലാൻ പറ്റും. പിന്നെ ക്ലിനിക്കിൽ വെച്ചിട്ട് ഞാൻ ഒരു ജപമാല ചെല്ലും, വീട്ടിൽ വരുമ്പോൾ വീണ്ടും ഒരു ജപമാല ചെല്ലും. അങ്ങനെ എനിക്ക് കുറേ ജപമാലകൾ എനിക്ക് ചെല്ലാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഞാൻ ജപമാലയിൽ ചെല്ലും, ബൈബിൾ വായിക്കും, ബൈബിൾ ഹാഫ് ആൻ അവർ വായിക്കും, അച്ഛൻ്റെ ധ്യാനങ്ങൾ കുറേ കേൾക്കും, സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഓക്കെ നമുക്ക് കിട്ടും, ദൈവം നടത്തി തരും എന്നുള്ളൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ലാസ്റ്റ് ടൈം വന്നപ്പോഴത്തേക്കും ഞാൻ കരുതി ഓക്കെ ഇതിപ്പോൾ എന്തായാലും കിട്ടത്തില്ല, എൻ്റെ ഹോപ്പെല്ലാം പോയി പോയി തുടങ്ങി. കാരണം ഇന്നാണ് ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഓറിയൻറ്റേഷൻ. ഈ മൺഡേ എനിക്ക് ക്ലാസ് തുടങ്ങും. അപ്പം ഞാൻ ദൈവത്തോട് പറഞ്ഞു, അറ്റ്ലീസ്റ്റ് ഞാൻ പോകുന്നതിൻ്റെ ഒരു വീക്ക് മുന്നെങ്കിലും എനിക്ക് വിസ താ. കാരണം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചപ്പോഴും എനിക്ക് തന്നില്ല. അന്ന് അറ്റ്ലീസ്റ്റ് വിസ എനിക്ക് ക്ലാസ് തുടങ്ങുന്നതിന് 1 വീക്ക് മുന്നെങ്കിലും എനിക്ക് എൻ്റെ വിസ എനിക്ക് തന്നെന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു, പക്ഷെ പത്രം മാത്രം ഞാൻ ആർക്കും കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ മമ്മി പറഞ്ഞു, സൺഡേ നീ പത്രം കൊടുക്കുക. എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു നാണക്കേട് എൻ്റെ നാട്ടുകാർക്ക് കൊടുക്കുന്നതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ നാട്ടുകാർക്ക് മാത്രമാണ് ഞാൻ ആ പത്രങ്ങൾ കൊടുത്തത്. പുറത്തൊരാൾക്കും ഞാൻ പത്രം കൊടുത്തത്. എനിക്ക് ക്ലിനിക്കിൽ എൻ്റെ ചേച്ചിമാർക്ക് കൊടുക്കാം, പക്ഷെ അവർക്ക് ആർക്കും ഞാൻ കൊടുത്തില്ല. അത് മൊത്തം ഞാൻ എൻ്റെ നാട്ടിലുള്ളവർക്ക് ഞാൻ കൊടുത്തു തീർത്തു ആ പത്രം. ആ പത്രം കൊടുത്ത് തീർത്ത് പിറ്റേ ദിവസം പിന്നെ മൺഡേ, അടുത്ത മൺഡേ, ഇനി 1 വീക്കിൻ്റെ ഒരു ഗ്യാപ്പേ ഉള്ളൂ എനിക്ക്. അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ടൈം എനിക്ക് കാണിച്ചു തരാം. ഞാൻ അതിന് മുന്നേയൊക്കെ ഞാൻ സ്വപ്നങ്ങൾ പറയായിരുന്നു, അറ്റ്ലീസ്റ്റ് സ്വപ്നത്തിലെങ്കിലും എനിക്ക് കാണിച്ചു താ, എന്താ പോകാൻ പറ്റൂല്ലേ, 3 വർഷമായി ഞാൻ ഇതിന് വേണ്ടിയിട്ട് പുറകെ നടക്കാൻ തുടങ്ങി. ആൾക്കാർ ചോദിച്ചു തുടങ്ങി, ആൾക്കാർ പറഞ്ഞു തുടങ്ങി, നീ പോവാറായില്ലേ, നിന്റെ എന്തായി എന്നൊക്കെ. അപ്പം എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ തീരുമാനിക്കാത്തവർ തന്നെ അവർ നേരത്തെ തന്നെ പോയി. ഞാനാണെങ്കിൽ ഈ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് എങ്ങും എത്തുന്നില്ല. എന്നിട്ട് ഞാൻ അന്നത്തെ ദിവസം രാവിലെ എഴുന്നേറ്റ് മൺഡേ ഞാൻ പറഞ്ഞു, മാതാവേ ഇതും കൂടിയുള്ളൂ, ഈ ഒരു ദിവസം കൂടിയുള്ളൂ എനിക്ക്, ഇനി അങ്ങോട്ടേക്ക് ഞാൻ ചോദിക്കത്തുമില്ല, ഒന്നും ഞാൻ ചെയ്യത്തില്ല. തരുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ മൺഡേ തരാം, ഇല്ലെങ്കിൽ എനിക്ക് തരണ്ട, ഞാൻ ഇനി നോക്കത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു. എന്നിട്ട് മൺഡേ ഞാൻ മൊബൈൽ പ്രതീക്ഷകരുടെ പ്രാർത്ഥന ചെല്ലുന്ന, മമ്മി വിളിച്ച പ്രതീക്ഷകരുടെ പ്രാർത്ഥന ചെല്ലുന്ന ലാസ്റ്റത്തെ ആ 2 സർവസ്നപിതാ നന്മ നിറഞ്ഞ ഞാൻ ഫോൺ എടുത്ത് ഞാൻ നോക്കി. അപ്പോൾ നോക്കിയപ്പം വീണ്ടും സ്റ്റാറ്റസ് റിസീവ്ഡ് എന്ന് പറഞ്ഞാൽ കാണിച്ചത്. പ്രത്യേകിച്ച് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് അതിലൊന്നും കാണിച്ചില്ല. അതിൽ നോക്കുമ്പോൾ ഇനീഷ്യൽ അസസ്മെൻ്റ് ഉണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്, അതൊന്നും ആയിട്ടില്ല അവർ. അപ്പോൾ ഞാൻ ഓക്കെ, അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനി എന്തായാലും നടക്കത്തില്ല. അപ്പോൾ ഞാനൊരു 2 മണി വരെ ഞാനൊരു ടൈം വെച്ചായിരുന്നു, ചിലപ്പോൾ കിട്ടും കിട്ടില്ല എന്നുള്ളത്. അപ്പം പൊതുവെ കുടുംബടി പ്രതീക്ഷകരണ പ്രാർത്ഥന ചൊല്ലിക്കേണ്ട ഒരു 10-15 മിനിറ്റ് ഞാനൊന്ന് കിടക്കാറുണ്ട്. അപ്പോൾ ആ കിടക്കുന്നത് ഡീപ്പ് സ്ലീപ്പിലോട്ടൊന്നല്ല പോകുന്നത്, പക്ഷെ ഒരു സാധാ ഒരു സ്ലീപ്പിലോട്ട് അത് പോകുന്നത്. പക്ഷെ ഞാൻ ആ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കുറേ പേപ്പേഴ്സ് കട്ടിക്ക് ഇരിക്കുന്നത് കണ്ടു. പക്ഷെ ആ പേപ്പേഴ്സെല്ലാം ഈ മാത്സിൻ്റെ കണക്ക് എഴുതിയ ടൈപ്പുള്ള പേപ്പേഴ്സുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഞാൻ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നു തപ്പിക്കൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് തപ്പുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ ബ്ലോക്ക് ലെറ്റേഴ്സിൽ ഗ്രീൻ കളറിൽ ഞാൻ കണ്ടു, ഗ്രാൻഡഡ് എന്ന് പറഞ്ഞ് ഓരോ അക്ഷരങ്ങളും എടുത്തെടുത്തെടുത്ത് കാണിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ എൻ്റെ വീട്ടുകാരോട് പോലും ഞാൻ പറഞ്ഞില്ല, കാരണം എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല ഇതിപ്പോൾ ഞാൻ കൂടുതൽ പ്രതീക്ഷിച്ചിട്ട് ഞാൻ കാണുന്നതാണോ എന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, അറ്റ്ലീസ്റ്റ് ഇത് ഇന്നത്തേക്ക് എനിക്ക് കിട്ടുവാണെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട്, അത് മാതാവ് ചെയ്തെന്നാണെന്ന് എനിക്ക് ഉറപ്പുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. അന്ന് തന്നെ ഒരു 3 മണി ഞാൻ ഇനി നോക്കുന്നില്ല എന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒരു പേഷ്യൻറ്റിനെ നോക്കിക്കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് തുറന്നു നോക്കിയതായിരുന്നു. നോക്കിയപ്പോൾ ഫൈനലൈസ് എന്ന് പറഞ്ഞ് കാണിച്ചു, എനിക്ക് ഗ്രാൻഡഡ് എന്ന് പറഞ്ഞ് എനിക്ക് കിട്ടി. അത് ആ മണ്ട തന്നെ, ഞാൻ പ്രാർത്ഥിച്ച മണ്ട തന്നെ എനിക്ക് കിട്ടി. ഏജൻസിക്കാർ എന്നോട് പറഞ്ഞു തന്നില്ല. ഏജൻസിക്കാർ എനിക്ക് ഫൈനലൈസ് ചെയ്ത് പിറ്റേ ദിവസമാണ് ട്യൂസ്ഡേ ഞാൻ അവരോട് പറയുക ചെയ്തത്, എനിക്കിങ്ങനെ മണ്ടേ കിട്ടിയിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അവരെ ചെക്ക് ചെയ്തപ്പം ട്യൂസ്ഡേ എനിക്ക് ഗ്രാൻഡഡ് എന്ന് പറഞ്ഞ് എനിക്ക് കിട്ടി. പിന്നെ എനിക്കിപ്പം ഇനിയിപ്പോൾ 3 to 4 days ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ മാതാവിനോട് സ്റ്റേയിൻ്റെ കാര്യവും ഇതിൻ്റെയൊക്കെ ഞാൻ ഉടമ്പടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയെന്നറിയത്തില്ല, എനിക്ക് സ്റ്റേ ഇപ്പോഴേ തന്നെ എനിക്ക് ഒരു ഫാമിലി ഫ്രണ്ട്, അത് അമ്മ ത്രൂ എനിക്കാന്ന് തോന്നിക്കുന്നത്, ഫാമിലി ഫ്രണ്ട് ത്രൂ എനിക്കൊരു സ്റ്റേ കിട്ടിയിട്ടുണ്ട്. അതും പെട്ടെന്ന് തന്നെ പോന്നു, ഇവിടെ സ്റ്റേ ഉണ്ട്, ഒരിടം കിട്ടുന്നോടം വരെ നീ അവിടെ തന്നെ ഇവിടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വേറൊരു ചേട്ടൻ, എനിക്ക് ഒരു പരിചയമില്ലാത്തൊരു ചേട്ടനാണ്. ആ ചേട്ടനാണെങ്കിൽ എനിക്ക് ഇന്ന ഇന്നയൊക്കെ സബ്ജക്റ്റ് ഇച്ചിരി ടഫാണ്, ഈ സബ്ജക്റ്റിന് കുറച്ച് ടൈം കൊടുക്കണം, വേണ്ട സാധനങ്ങൾ എല്ലാ കാര്യങ്ങളൊക്കെ എനിക്ക് നേരത്തെ തന്നെ എനിക്കെല്ലാം പറഞ്ഞു തന്നു. എനിക്ക് ഉറപ്പുണ്ട് ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് കിട്ടിയേക്കുന്നത്. ദൈവത്തിന് മാതാവിന് 1000 നന്ദി. വ്യക്തിപരമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചതെന്ന് പറയുകയാണെങ്കിൽ, ഞാൻ പൊതുവേ ബൈബിൾ വായിക്കാത്തൊരു വ്യക്തിയാണ്. ഞാൻ ബൈബിള് മമ്മിക്ക് തന്നെ അറിയാം, ഞാൻ പ്രാർത്ഥന ചെല്ലാനിരിക്കുന്ന സമയത്തായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ സംസാരം. പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ബൈബിള് ഞാൻ ഹാഫ് ആൻ അവർ വായിച്ചു തുടങ്ങി. ഇപ്പം എന്തെങ്കിലും ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ബൈബിൾ വായിച്ച ഒരു വട്ടം ഞാനിങ്ങനെ ഭയങ്കര വിഷമത്തിലിരുന്നപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ബൈബിളിലൂടെ സംസാരിക്കും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അറ്റ്ലീസ്റ്റ് സംസാരിക്കുക, എല്ലാവരും പറയാറുണ്ട് ബൈബിളിലൂടെ സംസാരിക്കാറുണ്ടെന്നുള്ളത്. അപ്പോൾ എന്നോട് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു വാക്ക് സംസാരിക്കാൻ ആയിട്ട് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു വചനം കിട്ടിയത്. Do not be afraid, I am with you, I am your God, let nothing terrify you, I make you strong and help you. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വചനം എനിക്ക് കിട്ടി. അപ്പം ലൈക്ക് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ദൈവം എനിക്ക് തരുമെന്നുള്ളത്. പിന്നെ ഞാൻ കുറേ ധ്യാനങ്ങൾ കൂടാൻ തുടങ്ങി. വെറുതെ ഇരിക്കുന്ന സമയത്ത് പാട്ട് കേൾക്കുന്നതിന് പകരം ഞാൻ ധ്യാനം കൂടാൻ തുടങ്ങി. അതിനു മുന്നേ ഞാൻ കൊറിയൻ സീരീസ് ഇഷ്ടം പോലെ കാണാറുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ അഡിക്റ്റ്, എൻ്റെ ചേച്ചി തന്നെ പറയാറുണ്ട് നീ അഡിക്റ്റ് ആണെന്ന് പറയാറുണ്ട്. അപ്പം ഇപ്പം അതെല്ലാം ഞാൻ കുറച്ചെന്നല്ല, ഇപ്പം ഞാൻ വേണമെങ്കിൽ ചിലപ്പോൾ ഒരു എപ്പിസോഡ് അങ്ങനെ കാണാൻ വെച്ചാൽ ഞാൻ ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു 3 ദിവസം കൊണ്ട് ഒരു എപ്പിസോഡ് തീർക്കാറ്, ഒരു എപ്പിസോഡല്ല ഒരു സീരീസ് മൊത്തം ഞാൻ തീർക്കാറുണ്ട്. അത് 1-1.5 മണിക്കൂറിൻ്റെ സീരീസാണ്. അതെല്ലാം ഞാൻ മാറ്റി. ഞാൻ ഇപ്പോൾ ധ്യാനം കൂടി തുടങ്ങി, പ്രാർത്ഥിച്ചു തുടങ്ങി, ജപമാല ചൊല്ലി തുടങ്ങി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണിപ്പം വളരെ വ്യക്തമായിട്ട് സാക്ഷ്യം ഈ മകൾ പറയുന്നുണ്ട്. ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്നത് ബന്ധപ്പെട്ട സാക്ഷ്യമാണ്. അതിലെങ്ങനെയാണ് ഈ ഒരു ഉടമ്പടിയിലെ വസ്തുക്കൾ, ഇപ്പം അമ്മയാണ് ഉടമ്പടി എടുത്തത്, അമ്മയാണ് ഇതിനുള്ള ഡിറക്ഷൻസൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ ദൈവം സഹായിച്ചിപ്പം ഓരോ പ്രൊഫഷണൽ ഫീൽഡിൽ മക്കൾ പഠിക്കുമ്പോഴും അവർക്ക് സെപ്പറേറ്റായിട്ട് ഉടമ്പടി എടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ പുതിയതായിട്ട് ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം ഓരോരുത്തരും ഇപ്പം അമ്മമാർ പ്രാർത്ഥിച്ചിട്ട് മക്കൾ അനുഭവം കിട്ടിയാലും ഒരു പരിധിവരെ അവർക്ക് അത്രത്തോളം അതിൽ ആഴപ്പെടും എന്നുള്ള കാര്യം സംശയമാണ്. അപ്പം ഒരാൾ വ്യക്തിപരമായിട്ട് ദൈവത്തെ അല്ലെങ്കിൽ മാതാവിനെ കൈക്ക് പിടിച്ചുകൊണ്ട് ഒരാൾ വ്യക്തിപരമായിട്ടൊരു വിശ്വാസത്തിൽ യാത്ര ചെയ്യുന്നതും ഒരാളുടെ പ്രാർത്ഥനയുടെ മധ്യസ്ഥ സഹായത്തെ യാത്ര ചെയ്യുന്നതും രണ്ടും രണ്ട് രീതിയിലുള്ള യാത്രയാണ്. അപ്പോൾ ഈ മകൾ സാക്ഷ്യം പറയുമ്പം ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്, യേശുവിനെ തേടുന്ന ഒരു വ്യക്തി ആദ്യം എടുക്കേണ്ടത് ബൈബിളാണെന്നുള്ളത് വലിയൊരു സത്യമാണ്. അതിപ്പം ഇവിടെ സാക്ഷ്യം പറയുന്നത് ഈശോ അത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടിയിലെ വലിയൊരു നിബന്ധനയായിട്ട് അരമണിക്കൂർ ബൈബിൾ വായന വെക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. പക്ഷേ തുടക്കത്തിൽ അതിനൊരു അഭിഷേകവും സ്നേഹവും നമുക്ക് തോന്നിയില്ലെങ്കിൽ പോലും പതുക്കെ പതുക്കെ ഈശോയെ തേടിയുള്ള അല്ലെങ്കിൽ ഈശോയെ അനുഭവിക്കാനുള്ള ഈ ഉടമ്പടിയുടെ യാത്രയിൽ എവിടെയെങ്കിലും വെച്ച് ദൈവം നമുക്കതിനുള്ളൊരു അഭിഷേകം തരും. അത് ഇപ്പോൾ ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ള ഏത് മതത്തിൽ നിന്നുള്ളവരാണെങ്കിലും അവരുടെയൊക്കെ വിശ്വാസയാത്രയിൽ ഒരുപക്ഷെ അവർക്ക് അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പോലും അറിയാതിരിക്കുമ്പോൾ പോലും ദൈവം അതിലൂടെ സംസാരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ കർത്താവ് വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, ഈശോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളോടുള്ള സംഭാഷണം നടക്കുന്നത് വ്യക്തിപരമായ പ്രാർത്ഥനയോടെ ലഭിക്കുമെങ്കിലും ഈശോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംസാരം വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ തന്നെയാണ് എന്ന് ഇവിടെ സാക്ഷ്യങ്ങൾ പരിശോധിക്കും. നേരത്തെ പറഞ്ഞ രണ്ട് സാക്ഷ്യത്തിലും അവരും പറയണ ഇതാണ്, ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് തുറക്കുമ്പോഴൊക്കെ ഈശോ എന്നോട് സംസാരിച്ചത് എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നുള്ളതാണ്. അപ്പം ഇത് ദൈവം ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഈശോയെയും മാതാവിനെയും ചേർത്തുള്ളൊരു യാത്ര എത്രത്തോളം ഫലവത്താവും എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. കർത്താവ് അത് ആഗ്രഹിക്കണില്ല. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഗ്രന്ഥത്തെയും വിശുദ്ധ വചനത്തെയും ദിവ്യകാരുണ്യത്തെയും എല്ലാം നമ്മൾ ഒരു തട്ടിൽ തന്നെ കാണുന്ന കാര്യവും തന്നെയാണ്. അപ്പം ഇത് എപ്പോഴും ഒരു വിശ്വാസി അല്ലെങ്കിൽ യേശുവിനെ തേടുന്ന ഒരാൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം വിശുദ്ധ ഗ്രന്ഥത്തിനോട് അടുപ്പമുള്ളതായിരിക്കണം. കാരണം കർത്താവിന് നമ്മളോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ തന്നെയും കർത്താവിന് ഏറ്റവും കൂടുതൽ ഈശോ ഉപയോഗിക്കാൻ സാധ്യതയുള്ളത് ഈ വിശുദ്ധ വചനത്തെയാണ്. അപ്പം ഇതുമായിട്ടൊരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ബൈബിൾ വായന അരമണിക്കൂറാക്കുമ്പം നമുക്ക് തന്നെ തോന്നും ഓരോ ദിവസം വായിക്കുമ്പോൾ ഇതെൻ്റെ ജീവിതത്തോട്. രണ്ടാമത്തേത്, ഇപ്പം ഈ മകളുടെ സാക്ഷ്യത്തിൽ നിന്നാണെങ്കിൽ ഈ ആരാധനകളും സാക്ഷ്യങ്ങളും, അപ്പം നമ്മൾ എന്ത് കാണുന്നു, എന്ത് ചിന്തിക്കുന്നു, അത് നമ്മുടെ ജീവിതത്തിൽ വല്ലാത്തൊരു ഇൻഫ്ലുവൻസ് ചെലുത്തും. അതെന്താണെങ്കിലും ഒന്നെങ്കിലും നമ്മൾ നന്മയോ അല്ലെങ്കിൽ നന്മയല്ലാത്തതോ അല്ലെങ്കിൽ തിന്മയോ കാര്യത്തിൽ എപ്പോഴും മനസ്സ് വ്യാപൃതമാണ്. അപ്പം ഈ ഓൺലൈനിലുള്ള സാക്ഷ്യങ്ങൾ കേൾക്കണമെന്നും ആരാധന കൂടണമെന്നൊക്കെ ആവർത്തിച്ച് പറയുന്നു. ഇവിടെ ഒരു സാക്ഷ്യം കേൾക്കുന്നുണ്ട്, ഇവിടെ സാമ്പത്തികമായിട്ടൊരു ലാഭവും ലഭിക്കുന്നില്ല. പക്ഷേ നമ്മൾ വ്യക്തി ഇപ്പോൾ ഓരോ അനുഭവം നിങ്ങൾ സാക്ഷ്യം പരിചയത്ത് ഓരോരുത്തരും ഹൃദയം കൊണ്ടാണ് സംസാരിക്കുന്നത്. ഏത് മതത്തിലുള്ള ഏത് സാക്ഷ്യങ്ങളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ അവർ കണ്ട ക്രിസ്തുവിനെ നമുക്ക് പറഞ്ഞു തരാനായിട്ടുള്ള ശ്രമമാണ് അവർ നടത്തിയ യാത്രയിൽ. അപ്പോൾ അത് പ്രാർത്ഥനയോടെ കേൾക്കുന്ന വ്യക്തിക്ക് എത്ര പേരാണ് വന്ന് പറയുന്നത് ആ സാക്ഷ്യം കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി, അപ്പം ഇതിനൊരു അഭിഷേകത്തിൻ്റെ ഒരു തലമുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥിച്ച് കേൾക്കുക എന്ന് പറയുന്നത് അവിടെയാണ് ഈ കുമ്പസാരം. അപ്പോൾ ഈ ഉടമ്പടിയിൽ ലഭിക്കുന്ന അത്ഭുതം എന്ന് പറയുന്നത് ഈ എല്ലാ കാര്യങ്ങളും ഒറ്റൊരു നിബന്ധനയായിട്ട് ദൈവം നമുക്ക് നൽകിയിരിക്കും. അതിൽ കുടുംബ പ്രാർത്ഥനയുണ്ട്, കുമ്പസാരമുണ്ട്, വ്യക്തിപരമായ പ്രാർത്ഥനയുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടൊരാൾ സാക്ഷ്യം കേൾക്കുന്നതും അല്ലാതെ എപ്പോഴെങ്കിലും ഒന്ന് വെറുതെ കേൾക്കണം തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഒരുങ്ങി നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നതും വെറുതെ കേൾക്കണതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ടെന്ന് പറയുന്നത് വളരെ എളുപ്പം. അപ്പം ഒരു പരീക്ഷ പോലെ നമ്മൾ ഒരുങ്ങി പരീക്ഷ എഴുതുമ്പോൾ അതിൻ്റെ വ്യത്യാസം ഉണ്ടാകുന്ന പോലെ ആത്മാവിൻ്റെ കാര്യത്തിൽ ഒരുക്കമുള്ളവരാകുമ്പോൾ ദൈവം സംസാരിക്കും. അത് വ്യക്തി അനുഭവമാണ്. അത് ഇപ്പോൾ ഒരുപാട് പേര് സാക്ഷ്യം പറയുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഉടമ്പടി എടുക്കുന്നവർക്ക് എന്താണ് ഇതിനു വേണ്ടി ദൈവാനുഭവം ഉണ്ടാകുന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് കാര്യം. അവരതിനുവേണ്ടി സമയം കണ്ടെത്തുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മകളും എവിടെയോ പോയി അമ്മയോടൊപ്പം ഉടമ്പടി ജീവിതത്തിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമം നടത്തുന്നുണ്ട്. പിന്നെ ഈ പത്രം എല്ലാവർക്കും തുടക്കത്തിലൊരു വിഷയമാണ്. അപ്പോൾ എന്തിനാണിത് നൽകുന്നതെന്നുള്ളതുള്ള കാര്യം ഒരുപാട് സാക്ഷ്യത്തിൽ ആവർത്തിച്ച് സാക്ഷ്യങ്ങളിലൂടെ ഒരുപാട് പേര് പറയാനുണ്ട്. അച്ഛൻ പറഞ്ഞു. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ക്രിസ്തുവിനെ കൈമാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇന്നിവിടെ ഒരു ദേവാലയത്തിൽ ഇരിക്കുന്നതും ഇവിടെ ഒരു ഈശോയും മാതാവിനെയൊക്കെ നമ്മൾ പരിചയപ്പെടാൻ ഇടവന്നത് ഇതുപോലെ ആരോ അപ്പോസ്തലന്മാരും അല്ലെങ്കിൽ യേശുവിൻ്റെ മിഷണറിമാർ നാടും ഊരും വിട്ട് ഇവിടെ വന്ന് കർത്താവിനെ മാതാവിനെ കുറിച്ച് പറഞ്ഞു തന്നതുകൊണ്ടാണ് ഇന്ന് നമുക്ക് ഇന്നൊരു ക്രിസ്തുവും മാതാവിനെ നമുക്ക് പരിചയപ്പെടാം. അല്ലാതെ നമ്മൾ പരിചയപ്പെടാനുള്ള ഒരു സാധ്യത നമുക്കില്ല. അപ്പോൾ കർത്താവ് ഇങ്ങനെ നടത്തുന്ന യാത്രകൾ ആശീർവദിക്കുന്നു എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണ്. കർത്താവാണ് നീ അറിഞ്ഞ കർത്താവിനെ ഈ ലോകമെമ്പാടും നടന്ന് പ്രഘോഷിക്കണം എന്നുള്ളത് കൽപ്പനയാണ്. അത് കർത്താവിന് വേണമെങ്കിൽ ചെയ്യുന്നുള്ളതല്ല, അത് ക്രിസ്തുവിനെ അറിഞ്ഞവർ, അത് ആരാണെങ്കിലും. പക്ഷേ ഇത് ക്രിസ്തുവിനെ യഥാർത്ഥ അനുഭവം കിട്ടിയവരൊക്കെയും ഹൃദയത്തിൻ്റെ നിറവിൽ അതിനെ നമ്മൾ കർത്താവിനെയും മാതാവിനെയും കുറിച്ച് പറയുവാനായിട്ട് നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ആരെയും പിടിച്ചു നിർത്തി പറയാനായിട്ട് ഒരു കൺവെൻഷൻ വെച്ചാൽ പോലും ആളൊന്നും വരുന്നൊരു സമയമല്ല ഇത്. അല്ലെങ്കിൽ പിന്നെ അത്രയും പ്രശസ്തരായവരുടെ കൺവെൻഷനുകളായിരിക്കണം. പക്ഷേ ഈ ഒരു സമയത്ത് ഏറ്റവും എളുപ്പത്തിൽ ഒരാൾ ദൈവത്തിലേക്ക് കടന്നു വരാനുള്ള ഇൻവിറ്റേഷൻ എന്ന് പറയുന്ന ഈ പത്രമാണ്. അവൻ എപ്പോഴെങ്കിലും പ്രാർത്ഥനയോടത് വായിക്കുമെങ്കിൽ ഒരു ആത്മാവിൻ്റെ സാന്നിധ്യം കടന്നു വരാനായിട്ട് ഇടവരും. ഇവിടെ ഈ അൾത്താരെ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ സാക്ഷ്യങ്ങളൊക്കെ ആരംഭിച്ചത് ആരെങ്കിലുമൊക്കെ ഉപേക്ഷിച്ച് വെച്ചിട്ടുള്ള കൊടുത്ത പത്രം വായിച്ചെന്ന് പറയുമ്പോഴാണ്. അത് ദൈവാനുഭവം ആയതുകൊണ്ട് എത്രയോ പേരാണ് ജീവിതത്തിലേക്ക് അത് കരപിടിച്ചുയർത്തുന്നത്. ഒരു പക്ഷേ അത് ഹൃദയത്തോടെ സ്വീകരിക്കുന്നവർക്കാണ്. പക്ഷേ അത് വലിയൊരു പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ സാധ്യതയാണെന്നുള്ളതാണ്. നിങ്ങളും ഈ കേരളത്തിൽ അച്ചടി വന്നതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോഴും ഇവിടെ അച്ചടി വന്നത് വിദ്യാഭ്യാസം നടത്താനായിട്ടാണെന്നുള്ളതല്ല. ഏറ്റവും വലിയ അച്ചടിയുടെ ലക്ഷ്യമായിട്ട് കേരള ചരിത്രത്തിൽ വായിക്കണത് ബൈബിള് കൂടുതൽ അച്ചടിച്ച് ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. പിന്നീടാണ് ബാക്കിയുള്ള പ്രസ്ഥാനങ്ങളിലേക്കും പ്രസിദ്ധി. അപ്പം ഇപ്പം ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് ജീവിതത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ ഉടമ്പടിയിൽ സംഭവിക്കുന്നത് ഒരു വ്യക്തി ഇത് വ്യക്തം, ഇപ്പോൾ ഈ മകൾ പറയുന്നുണ്ട് ഏതോ ഒരു സ്വപ്നം കണ്ടതായിട്ട്. അപ്പം നമുക്ക് ഡൗട്ട് ഇല്ലാതെ നമുക്ക് സാക്ഷ്യം പറയാനായിട്ട് സാധിക്കും. നമുക്ക് കിട്ടണേ കിട്ടി, അല്ലെങ്കിൽ കിട്ടി ഇവിടുന്ന് ആവാം. അതിനേക്കാൾ അപ്പുറം ദൈവം അല്ലെങ്കിൽ അമ്മ വഴി ഉടമ്പടി വഴിയാണ് ഇതെനിക്ക് ലഭിച്ചതെന്നുള്ള ബോധ്യം ഇവിടെ ചെറുപ്പക്കാർ പറയുന്നത് ആര് സാക്ഷ്യം പറയുമ്പോഴും ഉണ്ട്. അല്ല, ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളത് പറയിപ്പിക്കത്തില്ല. നമ്മളവരോട് പറയും കുറച്ചും കൂടെ ബോധ്യപ്പെട്ടിട്ട് പിന്നീട് എപ്പോഴെങ്കിലും വരണമെങ്കിൽ വരാൻ പറയും. കാരണം ബോധ്യമുള്ളവർ മാത്രമാണ് നമ്മളിവിടെ സാക്ഷ്യം പറയിപ്പിക്കുന്നത്. അപ്പം ഈ ഒരു വിശ്വാസത്തിൻ്റെ യാത്രയിൽ ദൈവം നമുക്ക് ബോധ്യപ്പെടുത്തി തരും. നമ്മൾ ചെയ്യുന്നത് നന്മയാണെങ്കിൽ അത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്വമാണല്ലോ, അത് ദൈവം ബോധ്യം. അപ്പം അങ്ങനെ ഒരു അനുഭവം ലഭിച്ചു എന്ന് ഈ മകള് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ദൈവമാണ് നമുക്കെതിരെ നിൽക്കുന്നത്, നമ്മുടെ കൂടെ നിൽക്കുന്നത്. നമ്മൾ ആത്മാർത്ഥതയോടെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഈശോ അത് വെളിപ്പെടുത്തി തരും. നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള പ്രോത്സാഹനവും പ്രചോദനവും ഒരുപക്ഷെ നിയോഗങ്ങളിലൂടെയോ ഉടമ്പടിയിലെ മറ്റ് നിയോഗങ്ങളിലൂടെയോ നമുക്ക് നടത്തി തരിക. പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ടുള്ള യാത്രയിൽ ഒരുപാട് ദൈവാനുഭവങ്ങൾ ലഭിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.